നമസ്കാരം. കോടാനുകോടി വർഷം മുമ്പ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഡൈനസോറുകളെക്കുറിച്ചുള്ള പഠനം ഇപ്പോഴും നടക്കുകയാണ്. The dinosaur domain എന്ന് പറയുന്ന ഒരു ലേഖനം പണ്ട് വായിച്ചത് ഓർക്കുന്നു. വിവിധയിനം ഡൈനോസറുകളുടെ ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ നടത്തിയ പഠനങ്ങളുടെ ഒരു ഏകീകൃത രൂപമായിരുന്നു പണ്ട് വായിച്ചത്. അപ്പോൾ ഡൈനസറുകളും അതുപോലെയുള്ള ആദിമ ജീവികളും കോടാനുകോടി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭൂമിയിൽ ഉണ്ടായിരുന്ന ജീവൻ്റെ ഏറ്റവും പ്രകടമായ അവസ്ഥകളായിരുന്നു ഈ ഡൈനോസറുകളും മറ്റും. അല്ലാതെയും അതിന് ഇടയിലുള്ള കാലത്തും നിരവധി ജീവികൾ ഉണ്ടായിരുന്നു നമ്മുടെ ഭൂമിയിൽ. അവയൊക്കെ രൂപാന്തരം പ്രാപിച്ചാണ് ഇന്നത്തെ രീതിയിലുള്ള പല ജീവികളായി മാറിയത് എന്നുള്ളത് പഠന വിഷയമാണ് ഇപ്പോഴും. തെക്കേ അമേരിക്കൻ രാജ്യമായ അർജന്റീനയിൽ ഏതാണ്ട് 20,000-ത്തോളം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകൾ എന്നറിയപ്പെടുന്ന കുന്നുകൾ പോലെ ആകൃതിയുള്ള വലിയ ജീവികളെ കല്ലുകൊണ്ട് വേട്ടയാടി ആടിയിരുന്നു എന്നുള്ളൊരു പഠനമാണ് പുറത്തു വരുന്നത്. അന്നും മനുഷ്യനുണ്ട്, ഈ ജീവികളുമുണ്ട്. ഗ്ലിപ്റ്റോഡോണുകളുടെ ഫോസിൽ അർജന്റീനയിൽ കണ്ടെത്തിയ ശേഷം നടത്തിയ പഠനത്തിലാണ് ഇത് തെളിഞ്ഞത്. കാരണം മനുഷ്യനുമായി ചേർന്നു പോകുന്ന ജീവികളായിരുന്നില്ല ഇവ എന്നാണ് ഇപ്പോൾ പറയുന്നത്. അമേരിക്കൻ വൻകരകളിൽ ഇന്ന് കാണുന്ന ആർമെഡില്ലോ അഥവാ ഇത്തിൽ പന്നി എന്ന ജീവികളുടെ ചരിത്രാതീതകാല പൂർവികരായിരുന്നു ഗ്ലിപ്റ്റോഡോണുകൾ. ആർമെഡില്ലോ എന്ന ഇനത്തിൽപ്പെട്ട ഇത്തിൽ പന്നി എന്ന ജീവികളുടെ പൂർവ്വകാല രൂപമായിരുന്നു ഈ ഗ്ലിപ്റ്റോഡോണുകൾ എന്നറിയപ്പെടുന്നത്. 1823-ലാണ് ഗ്ലിപ്റ്റോഡോണിൻ്റെ അവശേഷിപ്പുകൾ മനുഷ്യൻ കണ്ടെത്തിയത്. ഇന്നത്തെ കാലത്തെ ഒരു ഹാച്ച്ബാക്ക് കാറിൻ്റെ വലിപ്പമുള്ളതായിരുന്നു ഈ ജീവി. അത്ര വലിപ്പമൊന്നുമില്ല, എന്നാലും ഒരു കാറിൻ്റെ വലിപ്പമുണ്ട്. ഇംഗ്ലീഷ് പ്രകൃതി ശാസ്ത്രജ്ഞനായ റിച്ചാർഡ് ഓവനാണ് ഗ്ലിപ്റ്റോഡോൺ എന്ന പേര് ഈ ജീവിക്ക് നൽകിയത്. 10 മീറ്റർ വരെ നീളമുള്ള ഈ ജീവിക്ക് ഏതാണ്ട് 1 ടൺ വരെ ഭാരമുണ്ടായിരുന്നു. ആമയുടെ പുറന്തോട് പോലെ വമ്പൻ പുറന്തോട് ഇവയ്ക്കുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കട്ടിയേറിയ ഭാഗങ്ങൾ കൂടിച്ചേർന്നാണ് ഈ പുറന്തോടുകൾ ഈ ഗ്ലിപ്റ്റോഡോണുകൾക്ക് ഉണ്ടായത്. 11,700 വർഷം മുൻപാണ് അവസാനകാല ഗ്ലിപ്റ്റോഡോണുകൾ ഭൂമിയിൽ ജീവിച്ചത്. മനുഷ്യരോടൊപ്പം ഇവ ജീവിച്ചിരുന്നു എന്ന് സാരം. ഈ ജീവികൾ സസ്യാഹാരികളായിരുന്നു. ഇവർ മനുഷ്യരെ ഉപദ്രവിച്ചിരുന്നില്ല. എന്നാൽ മനുഷ്യൻ ഇവയെ ആക്രമിച്ചിരുന്നു എന്നത് മറ്റൊരു കാര്യം. മനുഷ്യൻ അങ്ങനെയാണല്ലോ, ഇങ്ങോട്ട് ആക്രമിച്ചില്ലെങ്കിലും അങ്ങോട്ട് കയറി ആക്രമിക്കും, പ്രത്യേകിച്ചും ജീവികളെയൊക്കെ. ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല മനുഷ്യന്. ഇവയുടെ പുറന്തോട് കടന്ന് അന്നത്തെ ആയുധങ്ങളൊക്കെ പ്രയോഗിക്കാൻ പാടായിരുന്നു. അന്ന് ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നിരിക്കില്ല. ഏറ്റവും അപകടകരമായ കാര്യം ഗ്ലിപ്റ്റോഡോണുകളുടെ വാലുകളായിരുന്നു. അതീവ കഠിനമായ ഈ വലിയ വാലുകൾ ചുഴറ്റി അടിച്ചാൽ വലിയ തോതിൽ മനുഷ്യർക്ക് പരിക്കേറ്റിരുന്നു. എങ്കിലും ഇവയുടെ മാംസം വലിയ അളവിലുണ്ടായിരുന്നു. കട്ടിയേറിയ ദശയായിരുന്നു, മാംസമായിരുന്നു ഇവയ്ക്ക്. കട്ടിയേറിയ പുറന്തോടും ഒക്കെ തന്നെ ഇവയ്ക്കുണ്ടായിരുന്നു. ഇവയുടെ ചത്തുപോയ ഈ ജീവികളുടെ പുറന്തോട് ഒരു താൽക്കാലിക വാസസ്ഥലമായിട്ടൊക്കെ അന്ന് മനുഷ്യർ ഉപയോഗിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. പുറന്തോടിങ്ങനെ കൂടുപോലെ നിൽക്കുമ്പോൾ ഒരു ഗുഹ പോലെ, ഒരു ടെൻറ്റ് പോലെ രൂപാന്തരം പ്രാപിച്ചു കഴിഞ്ഞാൽ അതിനടിയിൽ മനുഷ്യർക്ക് സുഖമായി താമസിക്കാമായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് ആദിമ മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടി ഈ പുറന്തോട് എടുക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തിയതായുമുള്ള റിപ്പോർട്ടുണ്ട്. കട്ടിയുള്ള പുറന്തോടും മാരകമായ വാലുമുണ്ടെങ്കിലും ഇവയുടെ വയർഭാഗം, അടിഭാഗം മൃദുവായതായിരുന്നു. അതിനാൽ തന്നെ ഗ്ലിപ്റ്റോഡോണുകളെ മറിച്ചിട്ടാൽ വേട്ടക്കാർക്ക് കാര്യങ്ങൾ എളുപ്പമാണ് അവയെ വകവരുത്താൻ. അർജന്റീനയിൽ ഇത്രയും പഴക്കമുള്ള ഫോസിൽ കണ്ടെത്തിയതോടെ 1.25 ലക്ഷം വർഷങ്ങൾ മുമ്പെങ്കിലും തെക്കേ അമേരിക്കയിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനുഷ്യവാസത്തെക്കുറിച്ചും മനുഷ്യൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും ഉത്ഭവത്തെക്കുറിച്ചുമുള്ള പഠനങ്ങളൊക്കെ തന്നെ നേരത്തെയും ഒരുപാട് നടന്നു. അപ്പോൾ ഈ 20,000 വർഷം മുൻപും ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപും മനുഷ്യവാസം ഈ മേഖലയിൽ, തെക്കേ അമേരിക്കയുടെ പല മേഖലകളിൽ ഉണ്ടായിരുന്നു എന്നുള്ള ചില തെളിവുകൾ കൂടി ഇതോടൊപ്പം കിട്ടുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ഈ ഗ്ലിപ്റ്റോഡോണുകളെ പറ്റിയുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അവയുടെ എണ്ണം എത്രയുണ്ടായിരുന്നുവെന്നോ അവ എത്ര കാലം ജീവിച്ചിരുന്നു എന്നോ ഏതൊക്കെ തരത്തിലുള്ള വംശപരമ്പരയായിരുന്നു ഗ്ലിപ്റ്റോഡോണുകളുടേത് എന്നുള്ള കാര്യമൊക്കെ തന്നെ ഇനിയും പഠനവിധേയമാക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അറിയാനുണ്ട് അവയെക്കുറിച്ച്. അപ്പം അന്നത്തെ കാലത്തെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സഹവാസത്തെക്കുറിച്ചൊക്കെ, കാടുകളിൽ ആണല്ലോ മനുഷ്യൻ വസിച്ചിരുന്നത്. സഹവാസത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളും കെട്ടുകഥകളും അല്ലാത്തതുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടി അവയുടെ പുറന്തോട് വീടാക്കി മാറ്റി അവയുടെ മാംസം ഇവർ ഭക്ഷിച്ചിരുന്നു എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഗ്ലിപ്റ്റോഡോണുകളെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ഇനി വിവിധ സർവകലാശാലകൾ നടത്താനൊരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അവയുടെ ജീവിതചര്യയെക്കുറിച്ച് സസ്യാഹാരിയായിരുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പഠനം വെളിവായിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇവയുടെ ജീവിതക്രമത്തെക്കുറിച്ച്, ഇവർക്ക് എത്ര ആയുസ്സുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച്, ഇവർ ഏത് രീതിയിൽ ജീവിച്ചിരുന്നു, ഇവ എന്തു ഭക്ഷിച്ചിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഇനിയും കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു.